ഹലോ അസ്സലാമു അലൈക്കും. പിന്നെ വന്നിട്ടുള്ളത് കണ്ടാൽ തന്നെ കൊതി തോന്നുന്ന ഒരു അടിപൊളി ക്യാരറ്റ് വെച്ചിട്ട് ഭയങ്കര ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പുഡിംഗ് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ 3 ഓപ്ഷൻ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും എങ്ങനെയുണ്ടെന്നല്ലേ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ റിലേറ്റീവിനും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഓക്കെ പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. ഇത് അത്രയ്ക്ക് സോഫ്റ്റായിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിലാണ് സെറ്റ് ചെയ്യുന്നത് വെച്ചാൽ അതിൽ തന്നെ കട്ട് ചെയ്ത് ഉപയോഗിക്കാൻ നോക്കുക. എനിക്ക് ചെറിയൊരു പാൾട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു 10 ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. ഈ 10 ഗ്രാമിൻ്റെ പാക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിലേറെ നല്ല കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഇതിലേറെ ഇത്രക്ക് സോഫ്റ്റ് അല്ലാണ്ട് നല്ല കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 20 ഗ്രാമിൻ്റെ ഒരു 15 ഗ്രാമൊക്കെ ആയിട്ട് പിന്നെ ചൈന ഗ്രാസ് എടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതുപോലെ എടുത്തിട്ട് ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു അരമണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കണം നമുക്കത്. അപ്പോൾ ഇത് നമ്മൾ പുഡിങ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ ഫസ്റ്റ് തന്നെ നമുക്ക് ചൈന ഗ്രാസ് എടുത്തിട്ട് അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചാൽ മതിയാവും കേട്ടോ. ഇത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. ഇപ്പം ഇതൊന്ന് കുറച്ച് കട്ടിക്കാണ് ഇരിക്കുന്നത്, നമുക്ക് കത്രിക വെച്ച് വെട്ടിയെടുക്കാനൊക്കെ ഒരു കുറച്ച് പ്രയാസമുണ്ട്. ഇതുപോലെ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വെള്ളം ഒഴിച്ച് ഒരു അരമണിക്കൂറോളം നമുക്കിതൊന്ന് മാറ്റി വെക്കണം. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള ക്യാരറ്റൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതിയാവും. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ 4 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലവണ്ണം കേകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് കുക്കറിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ ഒരു 2 വിസിൽ വരെ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് 2 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി.
അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഗസ്റ്റ് വരുമ്പോഴും കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇത് നമ്മൾ ഗ്യാസിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇത് ഒന്ന് സ്റ്റിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് സ്റ്റിക്ക് വെച്ച് കുത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും വരെ വേവിച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് സ്റ്റിക്ക് വെച്ച് ഒന്ന് കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒന്ന് വേഗം കൂടി ആവാണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും പാടെ മൂടി വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി മൂടി വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒന്ന് ചൂട് പോയതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു കപ്പ് വെള്ളം പാടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഞാൻ 1/2 ലിറ്റർ പാല് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. 1/2 ലിറ്റർ പാലാണ് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. 10 ഗ്രാം ചൈന ഗ്രാസ്ക്ക് 1/2 ലിറ്റർ പാലാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇനി നമ്മൾ ക്യാരറ്റ് മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം. ഇതുപോലെ നല്ലവണ്ണം ഇളക്കി ഇളക്കി ഇപ്പം ഇതിലിങ്ങനെ കട്ടകൾ കാണുന്നുണ്ടല്ലോ, അതൊക്കെ നല്ലവണ്ണം ഒന്ന് ഇതിൽ അലിഞ്ഞ് ചേരും വരെ നമുക്കൊന്നൊന്ന് മിക്സാക്കി എടുക്കണം. പാലൊന്ന് ചൂടായതിന് ശേഷമാണ് കേട്ടോ ഞാൻ ക്യാരറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ ഞാനിത് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം ഒന്ന് തിളപ്പിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് വാനില എസൻസും പാടെ ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതില്ലാന്നുണ്ടെങ്കിൽ ഒരു ഏലക്ക പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി 2 സ്പൂണ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇത് ചേർത്ത് കൊടുക്കണം എന്നില്ല, വേണമെന്നുള്ളവർ ഇതിൻ്റെ രുചിക്ക് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാമെന്ന് വെച്ചാൽ ഇതും പാടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റിയാണ്. പിന്നെ നമ്മുടെ പുഡിങ്ങിന് ഒരു പിന്നെ സെറ്റാവാൻ വേണ്ടിയിട്ടും ഉപകാരപ്പെടും. അപ്പോൾ ഇതിനായിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് സദാ നോർമൽ വെള്ളത്തിൽ 2 സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇവിടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ അത് ചേർത്തതിന് ശേഷം, അല്ലെങ്കിൽ വേഗം നേരെ ചെന്നിട്ട് അത് അടിക്ക് പിടിക്കും. അപ്പം നല്ലവണ്ണം ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് വെച്ചാൽ അത്രയും ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 തവി പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും പാടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പം നല്ലോണം തിള വന്നിട്ടില്ല. പിന്നെ ഇത് നല്ലോണം തിള വരുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്ക് നേരത്തെ മാറ്റി വെച്ച ചൈന ഗ്രാസ് ഉണ്ടല്ലോ, ഇത് നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ല, നല്ല ഉറപ്പിലായിട്ട് അതിരുന്നിരുന്നത് നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം പാടെ ചേർത്തിട്ട് ഇത് നമുക്കൊന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് കുറച്ചും പാടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മറ്റേ അടുപ്പിൽ ഇത് തിളച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടില്ലേ, തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ചൈന ഗ്രാസ് നമുക്ക് ഇതൊന്ന് ഉരുക്കിയെടുക്കുക. ചൈന ഗ്രാസ് ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും മാറി മറിച്ചും ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അടിക്ക് പിടിക്കാതെ, ചൈന ഗ്രാസ് ആണെങ്കിലും അടിക്ക് പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലവണ്ണം തിള വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ ഇതിൽ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇപ്പം നമ്മുടെ ചൈന ഗ്രാസ് നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ മിക്സിലേക്ക് ഈ ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ചൈന ഗ്രാസ് ഇതിലേക്ക് ചേർത്ത്, ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ വീഡിയോ കുറച്ച് മിക്സായി പോയിട്ടുണ്ട്. അപ്പോൾ എന്താ ചൈന ഗ്രാസ് ചേർത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചൈന ഗ്രാസ് ചേർക്കുന്നതോട് കൂടി തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാൻ മറക്കരുത്. അല്ലെങ്കിൽ ഇതിലുള്ള പാലൊക്കെ ഒന്ന് കട്ടയാവും പോവും. അപ്പോൾ നമ്മൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ടും ഒരേ ചൂടിൽ രണ്ടും തിളച്ചും കൊണ്ടിരിക്കുമ്പോൾ എടുത്തിട്ട് നേരെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പം ഞാനിത് ഒഴിച്ച വീഡിയോ ഇതിന്ന് മിസ്സായി പോയതാണ്. അപ്പോൾ ഇതിനിട്ട് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കുക കേട്ടോ. ഇനി ഞാനതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇതുപോലുള്ളൊരു പാത്രമാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ആ സെറ്റ് ചെയ്ത പാത്രം തന്നെ നിങ്ങൾ കട്ട് ചെയ്തിട്ട് കഴിക്കണം. അപ്പം ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലുള്ള ഈ ബബിൾസുകളൊക്കെ ഒന്ന് നീക്കി ഇതൊന്ന് ക്ലീൻ ആക്കട്ടെ നമുക്ക്.
ഇതുപോലെ ബബിൾസുകളൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുപോലെ ഇതിൽ തന്നെ കട്ട് ചെയ്ത് എടുക്കണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇതൊന്ന് പിന്നെ പാത്രം ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പുഡിങ് ഒന്നായിട്ടൊന്ന് ഉടഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് വെച്ചാൽ ആ പാത്രത്തിൽ തന്നെ കട്ട് ചെയ്തിട്ട് കഴിക്കാൻ നോക്കുക. അത്രയ്ക്ക് സോഫ്റ്റാണ് നമ്മളെ പുഡിങ്, ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ ഞാനിത് ചൂടൊക്കെ പോയതിന് ശേഷം ഫ്രിഡ്ജിലൊക്കെ വെച്ച് നന്നായിട്ടൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് കട്ട് ചെയ്തിട്ട് കഴിച്ചാൽ മതിയാവും കേട്ടോ. നമ്മൾ ഇതുപോലെ എത്ര കൊണ്ടില്ലാത്ത പാത്രത്തിലെടുത്തിട്ട് വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്താലും മതി. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള പാട്ടെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു തട്ടെടുത്തിട്ട് ഞാൻ ഇതിക്ക് കമഴ്ത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ അങ്ങനെ കമഴ്ത്തി കൊടുത്തപ്പോൾ ഇത് അത്രയും എന്താ കുണ്ടുള്ള പാത്രം ആയതുകൊണ്ട് ഇതിക്ക് കമഴ്ത്തി കഴിഞ്ഞപ്പോൾ ഒന്ന് ഉടഞ്ഞു പോയിട്ടോ, ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഈ ഒരു രീതിക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ പുഡിങ്. അപ്പോൾ കഴിക്കാൻ ടേസ്റ്റിന് മാറ്റമൊന്നുമില്ല. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചേർത്ത് നമ്മുടെ അമ്മക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഗസ്റ്റ് വന്നപ്പോഴൊന്നല്ല, അപ്പം ഗസ്റ്റൊക്കെ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പാത്രമൊക്കെ സെറ്റ് ചെയ്തിട്ട് ആ പാത്രം തന്നെ എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കഴിച്ചാൽ മതിയാവും. അപ്പോൾ ഇതുപോലെ വാൾട്ടൊന്നും പറ്റൂല, എനിക്ക് ചെറിയൊരു വാൾട്ട് പറ്റിയതായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവ് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റാണ്, വായിലിട്ട് അലിഞ്ഞു പോകും, അത്രയ്ക്ക് സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് അത്രയും മുകളിൽ നിന്ന് ഇതൊന്ന് പിന്നെ ഇതായപ്പോൾ ഒന്ന് അൽക്കുൽക്കായതാണ്. അപ്പോൾ കണ്ടില്ലേ.